VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
തങ്ങളുടെ ക്യൂആർ കോഡാണ് ഉപയോഗിച്ചതെന്നതിനാൽ പേടിഎമ്മിന്റെ ഔദ്യോഗിക പേജിൽ പോലും വീഡിയോ എത്തി. വീഡിയോ വൈറലായതിനു പിന്നാലെ വിഷമത്തിലാണ് വീഡിയോയിലുള്ള വ്യക്തി. ആലുവ സ്വദേശി അബ്ദുൾ ലത്തീഫാണ് വീഡിയോയിൽ ക്യൂആർ കോഡുമായി കാണുന്നത്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകന്റെ വിവാഹ ദിവസമായിരുന്നു സംഭവം. റീൽസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ക്യൂആർ കോഡ് ഷർട്ടിന്റെ പോക്കറ്റിൽ പിൻ ചെയ്തത്. ചിലർ ക്യൂആർ സ്കാൻ ചെയ്ത് 1000 രൂപ വരെ അയച്ചിരുന്നു. ഇതിന്റെ വീഡിയോ കൂട്ടത്തിലൊരാൾ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുകയായിരുന്നു. വിവാഹത്തിനെത്തുന്നവരിൽ നിന്നും ഗൃഹനാഥൻ പണം വാങ്ങുന്നുവെന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിന്റെ മാനസിക വിഷമത്തിലാണ് Abdul Latheef. News desk, Vakkom media.